ബുദ്ധിയുള്ള എല്ലാ മനുഷ്യരും ഇന്ന് ദിവസേന ഒരു എഗ്ഗെങ്കിലും വെച്ച് കഴിക്കാറുണ്ടല്ലേ? ദിവസേന ഒരു എഗ്ഗ് കഴിക്കുന്നത് ഏത് ഏത് അവസരത്തിലും വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഹാബിറ്റാണ്. ഞാൻ ദിവസേന രണ്ട് എഗ്ഗ് കഴിക്കും. മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ രണ്ട് ഹോൾ എഗ്ഗ് എടുക്കും. കൊളസ്ട്രോൾ ഇഷ്യൂസൊന്നും ഇല്ലാത്തവർക്ക് രണ്ട് മുഴുവൻ മുട്ടയും എടുക്കാമെന്നാണ് എൻ്റെ അഭിപ്രായം. സോ ഞാൻ എടുക്കാറുണ്ട്. എനിക്ക് കംപ്ലീറ്റ്ലി രണ്ട് മുട്ട ഫുള്ളായിട്ട് എടുക്കുന്നത് കംപ്ലീറ്റ്ലി ഹെൽത്തിയാണ്. ബോയിൽഡ് എഗ്ഗാണ് എടുക്കുന്നത്. പലരും അത് ചോദിക്കാറുണ്ട്, ബോയിൽഡ് എഗ്ഗാണോ ഓംലെറ്റ് അടിച്ചാണോ കഴിക്കുന്നത്? ബോയിൽഡ് എഗ്ഗാണ് കഴിക്കുന്നത്. പക്ഷേ നോർമൽ ബോയിലിംഗ് ഒരു മെനക്കെട്ട പണിയാണ്. ആൻഡ് കറക്റ്റായിട്ടത് വെന്ത് കിട്ടുകയില്ല, അത് ഷെല്ലിൻ്റെ മീതെ പറ്റിപ്പിടിച്ചിരിക്കും. അതുകൊണ്ട് ഞാൻ ഉപയോഗിക്കുന്ന ഈ ഒരു ക്യൂട്ടായിട്ടുള്ള സാധനം നിങ്ങൾക്ക് കൂടി പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. ഇതൊരു എഗ് ബോയിലറാണ്. വളരെ ചീപ്പ് പ്രൈസിന് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു എഗ് ബോയിലർ ആൻഡ് വളരെ കംഫർട്ടബിളാണ്. ഇൻസ്ട്രക്ഷൻസ് ഒക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴത്തെ തട്ടിൽ, അതായത് സ്റ്റീം വരുന്നതിന് ആവശ്യമായിട്ടുള്ള വെള്ളം വെക്കുന്നതിനൊരു പോർഷൻ കൊടുത്തിട്ടുണ്ട്. അതിൽ അതിൽ പറഞ്ഞിട്ടുള്ള അത്രയും വെള്ളം ഒഴിച്ചേക്കുക. എന്നിട്ട് ജസ്റ്റ് എഗ്ഗ് നിരത്തി കൊടുക്കുക. അടച്ച് വെച്ച് സ്വിച്ച് ഓൺ ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ജോലിക്ക് പോവാം. അത് ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആയിക്കോളും. ഭയങ്കര കംഫർട്ടബിളാണ്, സൂപ്പർബാണ്, അടിപൊളിയാണ്. ഇത് വന്നതിൽ പിന്നെ എനിക്ക് എഗ്ഗ് ബോയിൽ ചെയ്യുക വളരെ ഈസി ആയിട്ടുള്ള ജോലിയാണ് കേട്ടോ. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചത്. Three hundred and ninety nine something ആണെന്നാണ് എൻ്റെ ഓർമ്മ. ഞാൻ അവിടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട് ലെഫ്റ്റ് സൈഡിൽ, നിങ്ങൾക്ക് വേണമെങ്കിൽ കയറി വാങ്ങിച്ചോളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ do like, share and subscribe. അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Thank you, love you.